കല്യാണം കഴിഞ്ഞ് ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ ആ കുഞ്ഞ് ആൺകുഞ്ഞാണെങ്കിലും പെൺകുഞ്ഞാണെങ്കിലും ദൈവത്തിനോട് സ്തുതി പറഞ്ഞുകൊണ്ട് അല്ലേ നമ്മളെ ഏറ്റെടുത്ത് അവരെ പൊന്നുപോലെ വളർത്തും അല്ലേ. ഒരു ആൺകുഞ്ഞ് ഒരപ്പൻ പൊന്നുപോലെ വളർത്തി വലുതാക്കി പഠിക്കാൻ വിട്ട് പഠിച്ച് ഒരുവിധം കോളേജിലോ എത്തി എന്ന് തോന്നുന്നു. ആ വീഡിയോ ഞാൻ ലാസ്റ്റ് കാണിക്കാം, നിങ്ങളൊന്ന് കാണണം. ഇപ്പോഴത്തെ കേരളത്തിന്റെ അവസ്ഥ എങ്ങോട്ടാണ് പോകുന്നതെന്ന് ഒരു ഐഡിയ ഇല്ല. ലഹരിയാണ് ഇതിന്റെ പിന്നിൽ എന്ന് ഭരിക്കുന്ന സർക്കാർ ഒന്ന് ഓർത്താൽ നല്ലത്. പോലീസുകാർ ഓർക്കണം, ലഹരിയാണ്. അപ്പൊ സ്വന്തം മകൻ ലഹരിയിൽ അകപ്പെട്ടു. ഇനി കുറച്ച് ബുദ്ധിമുട്ടാണ് പുറത്തേക്ക് വരാനായിട്ട്. ലഹരിയിൽ നിന്നും മുക്തി നേടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ആ മകൻ നശിച്ചു പോകണ്ടെന്ന് കരുതിയിട്ട് എന്താ ചെയ്യുക? വാപ്പയാണോ അച്ഛനാണോ അറിയില്ല. ആ വാപ്പ മകനെ ഉപദേശിക്കാൻ അല്ലെങ്കിൽ കൂട്ടുകാരന്റെ അടുത്തേക്ക് പോവുകയാണ്, പറമ്പിലോ തൊടിയിലോ എന്തോ. ആ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യാൻ, നിങ്ങൾ കാണണം. പോകുമ്പോൾ വാപ്പ ആണെന്ന് നോക്കില്ല, അല്ലെങ്കിൽ എന്റെ വാപ്പയാണെന്ന് നോക്കില്ല, നിങ്ങളെ തല്ലിക്കൊല്ലും അടിക്കും എന്നൊക്കെയാണ് ആ മകൻ ആ വാപ്പയോട് പറയുന്നത്. ഈ നാട് എങ്ങോട്ടാണ് പോകുന്നത്? നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾ കണ്ടോളൂ. ഇനി നമ്മൾ വീഡിയോയിലോട്ട് പോവാം.
വേണ്ട വേണ്ട. അത് കേട്ടാ കേട്ടാ, അത് കേട്ടാ കേട്ടാ.
തന്തന്നും ഞാൻ നോക്കുക പുത്തുമായില്ല.
ഒരു കാര്യ കാക്കങ്ങൾ മേത്ത് വന്നാണ് ഷാമിലേക്ക് മാറിഞ്ഞാളാ. ഒരു കാര്യങ്ങൾ മേത്ത്.